നമ്മുടെ നാട്ടിൻ പുറത്തുനിന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ ചൊല്ലിയിട്ട് മരിച്ചാൽ അത് ഫേസ്ബുക്കിലും യൂട്യൂബിലും വൈറലാവും, റീൽസ് വരൂ എന്നുള്ള കാര്യം ഷുവറാ. എന്തുകൊണ്ട്? അങ്ങനെ മരിക്കുന്ന ആളുടെ എണ്ണം അപൂർവങ്ങളിൽ അപൂർവമായി മാറിയിരിക്കുന്നു. പണ്ടങ്ങനെ അത് വൈറലാവലൊന്നുമില്ല. അത് സോഷ്യൽ മീഡിയയിൽ മീഡിയ സംവിധാനം അത്ര പ്രചുരപ്രചാരം നേടാത്തോണ്ടൊന്നുമല്ല. പിന്നെ എന്തേ, അന്ന് ഏകദേശം ആളും മരിക്കല് ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലിറ്റോ അള്ളാഹ് എന്ന് ഉരുവിട്ടിട്ടൊക്കെ തന്നെയാണ് മരിക്കാറ്. ഇന്ന് അത് അപൂർവമായിരിക്കുന്നു. അതിന്റെ പ്രധാന കാരണം, അന്ന് ആരെ കണ്ടാലും അന്നത്തെ സാധാരണക്കാരായ മനുഷ്യന്മാര് ആണായാലും പെണ്ണായാലും ദ്വാരക്കാൻ പറയല് ഈമാൻ സലാമത്താവൻ ദ്വാരക്കണ ഉസ്താദേ, ആക്കിബത്ത് നന്നാവൻ ദ്വാരക്കണേന്നാ. അന്നത്തെ ദുആഇന്റെ റിക്വസ്റ്റ് ഏറെക്കുറെ കൂടുതൽ പേപ്പറിൽ വായിക്കുമ്പോൾ ആയിരത്തൊന്ന് രൂപ സംഭാവന ഈമാനോട് മരിച്ചു കിട്ടാൻ, രണ്ടായിരം രൂപ സംഭാവന ഈമാൻ സലാമത്താവാൻ, ഇങ്ങനെ ഉണ്ടാവല്ലോ. ഇന്ന് ഏറെക്കുറെ ഇങ്ങനെ വായിക്കുമ്പോണ്ടായാല് ഇടക്കിടക്ക് സ്കൂട്ടറിന്റെ ടയർ പഞ്ചറാണ്, എന്താന്നറിയില്ല. ഞാനതൊരു ലളിതമായ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. നമുക്ക് ഏറ്റവും കൂടുതൽ അഹമ്മും മുഹിമ്മുമായി ദുആ ഉണ്ടാവേണ്ടത് ആക്കിബത്ത് നന്നായി കിട്ടാനാണ്. അതാണ് സ്വാലിഹീങ്ങൾ നിരന്തരം നമ്മെ പഠിപ്പിക്കുന്നത്.